റൂമറുകൾക്ക് പൂർണ്ണമായും വിരാമം. നോഹ എവിടേക്കും പോകുന്നില്ല, ഇവിടെ തന്നെ തുടരും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ താരമായിട്ടുള്ള നോഹ സദൗയി കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് പുറത്തേക്ക് പോകും എന്ന തരത്തിൽ വളരെ ശക്തമായിട്ടുള്ള റൂമറുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള റൂമറുകളെല്ലാം നോഹ സദോയി തന്നെ നിരാകരിച്ചിരിക്കുകയാണ്. ഒരു വർഷം കൂടി നോഹ സദോയി ഇവിടെ തന്നെ തുടരും എന്ന് മൈക്കേലിന് നൽകിയ ഇന്റർവ്യൂവിൽ നോഹ തന്നെ വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് റൂമറുകൾ വളരെ ഇഷ്ടമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എനിക്ക് രണ്ട് വർഷത്തേക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് കരാറുള്ളത്. എനിക്ക് ഇവിടെ ആരുമായിട്ടും യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. ഞാൻ ഈ ക്ലബിനെ സ്നേഹിക്കുന്നു. ഞാൻ ഇവിടെ തന്നെ തുടരാൻ തയ്യാറുമാണ്. ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഉണ്ടായില്ല എങ്കിൽ ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിൽ തന്നെ രണ്ട് വർഷം തുടരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും. ഈ ഒരു സീസൺ വളരെ മികച്ച രീതിയിൽ പൂർത്തിയാക്കും. അതിനുശേഷം കുറച്ച് റെസ്റ്റ് എടുക്കും. പരിക്കുകളില്ലാതെ അടുത്ത സീസൺ തുടങ്ങുക എന്നതാണ് എന്റെ മുന്നിൽ ഉള്ള ലക്ഷ്യം. അടുത്ത സീസണിലും ബ്ലാസ്റ്റേഴ്സിനായി മനോഹരമായി പെർഫോം ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് നോഹ സദോയി പറയുമ്പോൾ നോവയ്ക്ക് ഇവിടെ തുടരാൻ താല്പര്യമുണ്ട്. ഈ ഒരു സീസൺ വളരെ മനോഹരമായിട്ട് അവസാനിപ്പിച്ച ശേഷം കുറച്ച് വിശ്രമത്തിന് ശേഷം അടുത്ത സീസണിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞ ജേഴ്സി അണിഞ്ഞ് കളിക്കാൻ താൻ ആഗ്രഹിക്കുന്നു എന്ന് ഖേൽനൗവിന് നൽകിയ അഭിമുഖത്തിൽ നോവ തന്നെ വളരെ കൃത്യമായിട്ട് പറഞ്ഞപ്പോൾ നോഹ ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകും എന്ന തരത്തിലുള്ള വാർത്തകൾ നമുക്ക് തള്ളിക്കളയാം.